വിദ്യാഭ്യാസ രംഗത്ത് പുത്തൻ കാൽവയ്പുമായി വിജയ കോളേജ്. ചിട്ടയായ പരിശീലനത്തോടെ ക്ലാസുകൾ മികവുറ്റതാക്കുന്നു. കൂടാതെ +1, +2 commerce, BCom regular ക്ലാസുകളും വിദേശ വിദ്യാർത്ഥികൾക്കും സമീപ പ്രദേശത്തല്ലാത്തവർക്കും ഓൺലൈൻ ക്ലാസുകൾ നൽകുന്നതാണ്. 5 മുതൽ +2 വരെയുള്ള സ്റ്റേറ്റ് CBSE വിദ്യാർത്ഥികൾക്കുള്ള ട്യൂഷനുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. വിജയ കോളേജ് സിൻസ് 1960, ബസ് സ്റ്റാൻഡിന് സമീപം, chelakkara. നെന്മാറ സ്വദേശിയും ചേലക്കരയിലെ സ്വകാര്യ സ്ഥാപനത്തിലെ ജീവനക്കാരനുമായ ബാബു വീണ്ടും കാളപ്പാട്ട് ചിട്ടപ്പെടുത്തിയിരിക്കുകയാണ്. ബാബുവിന്റെ കാളപ്പാട്ട് വിശേഷങ്ങളിലേക്ക്.
എൻ്റെ പേര് ബാബു എന്നാണ്. നെന്മാറയാണ് വീട്. ഞാൻ നിലവിലിവിടെ ചേലക്കരയിലെ വേദമിത്ര ഹോട്ടലിൽ ജോലി ചെയ്ത് വരുന്നു. 2.5 വർഷക്കാലമായി ഞാൻ ചേലക്കരയിലാണ് ജോലി ചെയ്യുന്നത്. ഞാനിതിനു മുമ്പ് അന്തിമ കാളങ്കാവെ കുറിച്ച് 4ഓളം പാട്ടുകൾ എഴുതി. അത് റൈറ്റ് വിഷൻ ചാനലിലൂടെ പ്രേക്ഷകരെ പരിചയപ്പെടുത്താൻ കഴിഞ്ഞു. ഇപ്പോൾ ഞാൻ അന്തിമ കാളങ്കാവിലെ വേല മാർച്ച് 22, അതായത് ഇന്ന് മാർച്ച് 22 ശനിയാഴ്ചയാണ്. അപ്പോൾ ഇന്ന് വേലയോടനുബന്ധിച്ചിട്ട് വേലയെക്കുറിച്ച് ഞാൻ നാലുവരി എഴുതിയിട്ടുണ്ട്. അത് പ്രേക്ഷകർക്ക് മുമ്പിൽ ഞാൻ സമർപ്പിക്കുകയാണ്. അതുപോലെ തന്നെ chelakkara എന്ന നാടിന് ചരിത്രപരമായി ചേലക്കരയ്ക്ക് മുമ്പ് പേരുള്ളത് ചേല കൊടുത്ത നാട് എന്നുകൂടി അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ ഞാൻ പാട്ടിൽ ചേല കൊടുത്ത നാടിനെ പറ്റിയും അതുപോലെ തന്നെ കാളകളെക്കുറിച്ചും 5 ദേശങ്ങളെക്കുറിച്ചുമാണ് ഈ പാട്ടിലൂടെ ഞാൻ പ്രേക്ഷകർക്ക് മുമ്പിൽ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. പണ്ട് ചേല കൊടുത്ത കര പിൽക്കാലത്ത് ചേലക്കരയായി. പണ്ട് ചേല കൊടുത്ത കര പിൽക്കാലത്ത് ചേലക്കരയായി. ചേലുള്ള നാടായി നമ്മുടെ chelakkara ഇന്ന്. ചേലുള്ള നാടായി നമ്മുടെ chelakkara ഇന്ന്. ചേലുള്ള നാട്ടിലെ ചേലത്ത കാളകളി ചേലക്കരയ്ക്കെന്നും ആവശ്യമാണല്ലോ. കെട്ടുകാഴ്ചകൾ കാണാൻ ചേലക്കരയ്ക്കു പോകാം. ചേലത്ത കാളവേല കാണാൻ അന്തിമഹാകാളൻ കാവിൽ പോകാം. കാവിൽ മേളപ്പെരുമഴയുണ്ട് കാളകളിയും കണ്ട് അന്തിമഹാകാളൻ കാവിൽ തൊഴുതു മടങ്ങി വരാം. കേരം തിങ്ങും കേരള നാട്ടിൽ അന്തിമഹാകാളൻ കാവിലെ കാണേണം കാളവേല, കേൾക്കേണം കാളപ്പാട്ടും. പണ്ട് ചേല കൊടുത്ത കര പിൽക്കാലത്ത് ചേലക്കരയായി. ചേലുള്ള നാടായി നമ്മുടെ chelakkara ഇന്ന്.
തീർച്ചയായും നമ്മുടെ ഈ കൊറോണ കാലഘട്ടം വന്നപ്പോൾ അന്ന് മുതൽ 4 വർഷമായി ഇവിടെ ചേലക്കരയിലെ അന്തിമ കാളങ്കാവിലെ പൂരം നിർത്തിവെക്കുകയുണ്ടായി. കഴിഞ്ഞ വർഷം അതിന് പൂരത്തിന് വെടിക്കെട്ട് നടത്താനായിട്ടുള്ള സജീവമായിട്ടുള്ള പ്രവർത്തനം നടത്തി. പക്ഷേ അത് നിയമപരമായി അതിൻ്റെ വശങ്ങളെന്തോ ശരിയല്ലാത്തതുകൊണ്ട് നടത്താൻ കഴിഞ്ഞില്ല. ഇത്തവണ അതിൽ സജീവമായി ചേലക്കരയിലെ പൊതുജനങ്ങളും സാമൂഹിക പ്രവർത്തകരും ഒത്തുചേർന്നുകൊണ്ട് അവർ സജീവമായൊരു പ്രവർത്തനം നടത്തി. അതിൻ്റെ ഭാഗമായി നമ്മൾക്ക് വെടിവെക്കെട്ട് നടത്താനുള്ള അനുമതി ഇവിടെ കിട്ടിയിട്ടുണ്ടെന്ന് അറിഞ്ഞു. അതിലെന്തായാലും അതിയായ സന്തോഷമുണ്ട്. ചേലക്കരയിലെ ഒത്തൊരുമയും കൂട്ടായ്മയും ഞാൻ കണ്ണിറയെ കാണുകയും ചെയ്യുന്നു, അതിനെ മനസ്സിലേറ്റുകയും ചെയ്യുന്നു. എന്തായാലും വേലയ്ക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് അത്.
കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara, phone 7510993366. Kunnamkulam, phone 9847134875.